ഹായ് ഹലോ, അടിപൊളി മഴയാണ്. ഇത് അമ്പാടിനെ കൊണ്ടാക്കി വരുമ്പോഴാ, അയ്യോ ഞാനൊക്കെ നനഞ്ഞു കണ്ടോ, നനയാൻ പൊളിച്ച് അടിച്ച് പൊളിച്ച് മഴ കണ്ടോ. മഴ മഴ കൊണ്ടുപോകാൻ പോകുമ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ, സത്യമായിട്ട്. ഇപ്പൊ പൊരിഞ്ഞ മഴ, നനഞ്ഞ് പിന്നെ സൂപ്പർ മഴയാണ്. ഞാൻ കുട എടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്നു, പിന്നെ ഞാൻ കരുതി കുട എടുക്കാം, എങ്ങാനും പെയ്താലോ, എങ്ങാനും പെയ്തു കുഞ്ഞുങ്ങളെ, പെയ്തു കുഞ്ഞുങ്ങളെ. പാവം ആ നാളികേരം മൊത്തം മഴ കൊള്ളുന്നു ഗായ്സ്. വാവ്, എൻ്റെ ഫോൺ ക്ലിയർ ഇല്ലാത്തത് കൊണ്ടാട്ടോ മഴ കാണാത്ത. മഴ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ, ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. അപ്പം ഞാനേ മഴ കണ്ടപ്പോൾ വിചാരിച്ചു വെറുതെ ഒരു രസം. അടിപൊളി മഴയാണ് കുഞ്ഞുങ്ങളെ, മഴയാണ് കുഞ്ഞുങ്ങളെ. മഴയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഒരു ജാതി മണമായിരിക്കും. എനിക്ക് ഭയങ്കര അറപ്പാണ് ഇത് കൂടെ നടക്കാൻ കണ്ടോ, അപ്പുറം ഇപ്പുറമൊക്കെ വേസ്റ്റ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? സൂക്ഷിച്ച് സൂക്ഷിച്ച് നടക്കണം. എങ്ങനെ നടക്കണം? സൂക്ഷിച്ച് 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 നടക്കണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്ന വെച്ചാൽ നമ്മൾ ആ വേസ്റ്റ് പോയി ഇതിലും വലിയ എന്താ ഇതിലും വലിയ കയറ്റം കയറിയവളാടി കെ കെ ജോസഫ്. അല്ല പിന്നെ എന്നോളാ. ഇനി നമ്മളിവിടെ എത്തിയെന്നറിയോ? റെയിൽവേ ട്രാക്കിലെത്തി. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം, ട്രെയിൻ വരുന്നുണ്ടോ? ഇല്ല. ട്രെയിൻ വരുന്നുണ്ടോ? അല്ലോ കൊട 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 അമ്പലം മറിയുന്നേ. ഇല്ല. നമുക്ക് കിടക്കാം. കാരണം ഇവിടെ ചവിട്ടുമ്പോൾ സൂക്ഷിക്കണം. ട്രെയിൻ പോയി കഴിഞ്ഞാലേ അപ്പടി വേസ്റ്റ് ഇതിലായിരിക്കും. ഓ my God. പിന്നെ ആല. അപ്പൊ നമ്മൾ അങ്ങനെ നടന്ന് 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 ഇവിടെ എത്തി കുഞ്ഞുങ്ങളെ. ഒരു വൃത്തികെട്ട മണം ഈ മഴ പെയ്തു കഴിഞ്ഞു. ഫസ്റ്റ് പെയ്യൂലേ, കുറേ വെയിലായിട്ട് പെട്ടെന്നൊരു മഴ പെയ്യൂലേ, അപ്പൊ നല്ല മണം, പുതു പുതുമണ്ണോ പുതുമണോ മണ്ണിന്റെ മണം. ഏയ്ഷ്, മഴക്കാലം എടുത്ത് തുടങ്ങി കഴിഞ്ഞാണ്ടല്ലോ ഇതുപോലൊരു വൃത്തികെട്ട മണം. ഇതിപ്പോ ഞാൻ ഇവിടെ നിന്ന് കറങ്ങിയത് എന്തിനാ? ആ എനിക്കറിയില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ, ചുമ്മാ ചുമ്മാ ഒരു കുഞ്ഞു വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമന്റും കൂടി ചെയ്യണേ. ഇതിലെന്ത് കുന്തം കമന്റ് ചെയ്യാനാ എന്ന് ചോദിക്കല്ലേ, എന്തെങ്കിലുമൊക്കെ കമന്റ് ചെയ്യും. ഇതാണ് മാവ് കണ്ടോ, മാവ് കണ്ടോ, അതാണ് മാവ് കണ്ടോ. ഇപ്പൊ ഈ വഴി കൂടെ അവിടെ പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്. അപ്പോ ഓക്കെ, ബായ്.